നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് കാലഘട്ടം. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയായ വൈറ്റ് ഹൗസിന് മുന്നിൽ ഒരു പരമോന്നത ചടങ്ങ് നടക്കുകയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിലെ യുദ്ധവീരന്മാരെ അവിടെ ആദരിക്കുകയാണ്. ധീരതയ്ക്കുള്ള രാജ്യത്തിന്റെ പരമോന്നത പുരസ്കാരം ഡെസ്മണ്ട് തോമസ് ഡോസ് എന്ന ഇരുപത്തിയാറുകാരൻ ഏറ്റുവാങ്ങിയപ്പോൾ അവിടെ കൂടി നിന്ന ജനക്കൂട്ടം ഉറക്കെ ഹർഷാരവം മുഴക്കി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത ഒരു കോടി അറുപത്തിയൊന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് അമേരിക്കൻ പട്ടാളക്കാരിൽ നാനൂറ്റി മുപ്പത്തി ഒന്ന് പേർക്ക് മാത്രം ലഭിക്കുന്ന അംഗീകാരമായിരുന്ന കോൺഗ്രസ് മെഡൽ ഓഫ് ഓണർ ആയിരുന്നു അന്ന് ആ ഇരുപത്തിയാറുകാരൻ ഏറ്റുവാങ്ങിയത്. എന്നാൽ ആ മൂന്നര വർഷത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും അദ്ദേഹം തോക്ക് ഉപയോഗിച്ചിട്ടില്ല. ഒരു ശത്രു സൈനികനെ പോലും വധിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ആയുധങ്ങൾ ബൈബിളും ദൈവത്തിലുള്ള വിശ്വാസവുമായിരുന്നു. എന്നിട്ടും അമേരിക്കൻ പ്രസിഡന്റായിരുന്ന Harry S Truman Desmond Thomas ഡോസിൻ്റെ കൈപിടിച്ചു പറഞ്ഞത്, ഞാൻ നിങ്ങളെക്കുറിച്ച് ഓർത്ത് അഭിമാനിക്കുന്നു എന്നായിരുന്നു. തോക്കെടുക്കാത്ത, യുദ്ധം ചെയ്യാത്ത അദ്ദേഹത്തിന് എങ്ങനെയാണ് ധീരതയ്ക്കുള്ള അവാർഡ് ലഭിച്ചത്? എങ്ങനെയാണ് ഒരു രാജ്യത്തിൻ്റെ മുഴുവൻ ഹീറോ ആയി അദ്ദേഹം മാറിയത്? മരപ്പണിക്കാരനായിരുന്ന വില്യം ഡോസിൻ്റെയും ഫാക്ടറി തൊഴിലാളിയായിരുന്ന ബെർത്ത ഡോസിൻ്റെയും മകനായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഏഴിന് ഡെസ്മണ്ട് ജനിക്കുന്നത്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് സൈനികനായിരുന്ന അദ്ദേഹത്തിൻ്റെ പിതാവ് മദ്യപാനിയും വിഷാദ രോഗത്തിന് അടിമയുമായിരുന്നു. എന്നിരുന്നാലും അമ്മ സ്ഥിരമായി മക്കളെ പള്ളിയിൽ കൂട്ടിക്കൊണ്ടുപോയി തികഞ്ഞ മതവിശ്വാസികളായി വളർത്തിക്കൊണ്ടുവന്നു. ഡെസ്മണ്ട് ന്യൂപോർട്ട് ന്യൂസ് നേവൽ കപ്പൽശാലയിൽ ജോലി ചെയ്യുന്ന സമയത്തായിരുന്നു പേൾ ഹാർബർ ആക്രമിക്കപ്പെട്ടത്. തൻ്റെ രാജ്യത്തെ സംരക്ഷിക്കേണ്ടത് തൻ്റെ കടമയാണെന്ന് തിരിച്ചറിഞ്ഞ ഡെസ്മണ്ട് പട്ടാളത്തിൽ ചേരുന്നു. എന്നാൽ ആയുധമെടുത്ത് യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കാത്ത അദ്ദേഹം ഒരു ആർമി കോമ്പാക്ട് മെഡിക്കായി, അതായത് യുദ്ധരംഗത്ത് അടിയന്തര ചികിത്സ ലഭ്യമാക്കുന്ന നഴ്സ് കൂടിയായ പട്ടാളക്കാരനായി ജോലി ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ അമേരിക്കൻ ആർമിയുടെ ഒരു റൈഫിൾ കമ്പനിയിൽ അദ്ദേഹം നിയമിതനായി. തോക്കെടുക്കാൻ വിസമ്മതിച്ചതിൻ്റെ പേരിൽ ഒരുപാട് അപമാനങ്ങളും അവഹേളനങ്ങളും സഹസൈനികരിൽ നിന്ന് അദ്ദേഹം നേരിട്ടു. അവർ അദ്ദേഹത്തെ പുറത്താക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഒരു നല്ല സൈനികനാകാനുള്ള ഗുണങ്ങളൊന്നും അദ്ദേഹത്തിനില്ലെന്ന് എല്ലാവരും വിശ്വസിച്ചു. അദ്ദേഹത്തിൻ്റെ ആയുധമെടുക്കാനുള്ള താല്പര്യക്കുറവ് ഭീരുത്വമായി കണക്കാക്കപ്പെട്ടു. എന്നാൽ മറ്റുള്ളവരുടെ ജീവൻ എടുക്കാൻ ഒരു തികഞ്ഞ വിശ്വാസിയായ അദ്ദേഹത്തിന് കഴിയില്ലായിരുന്നു. ഭയത്തിനുമപ്പുറം വിശ്വാസമാണ് അദ്ദേഹത്തെ പുറകോട്ട് വലിച്ചത്. പരിശീലനത്തിനിടെ കൂടെയുള്ളവർ ഡോസിന്റെ ജീവിതത്തെ നരകതുല്യമാക്കി മാറ്റി. ആദ്യമാദ്യം അധിക്ഷേപിക്കുക മാത്രം ചെയ്തിരുന്ന അവർ പിന്നീട് അദ്ദേഹത്തെ ഉപദ്രവിക്കുവാനും തുടങ്ങി. ഡോസിന്റെ ബറ്റാലിയനിലെ സൈനികർ അദ്ദേഹത്തിന് ഒരു പുഴുവിന്റെ വില പോലും നൽകിയില്ല. എന്തിനേറെ അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയെ പോലും അവർ ചോദ്യം ചെയ്യുകയും അദ്ദേഹം പ്രാർത്ഥിക്കുമ്പോൾ ചെരുപ്പൂരി എറിയുക വരെ ചെയ്തു. ഒരിക്കൽ commanding officer Captain Jack Glover ഡോസിനെ സ്ഥലം മാറ്റാൻ ശ്രമിച്ചു. ഡോസ് അപ്പോൾ ഗ്ലോവറിനോട് പറഞ്ഞു, എൻ്റെ ധൈര്യത്തെ ഒരിക്കലും സംശയിക്കരുത്. നിങ്ങൾ ജീവനെടുക്കുമ്പോൾ നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ ഞാനുണ്ടാകും. എന്നാൽ ഇത് കേട്ട ഗ്ലോവർ ദേഷ്യപ്പെട്ട് ഇങ്ങനെ പ്രതികരിച്ചു, നിങ്ങൾ തോക്കെടുക്കാതെ ഇവിടെ തുടരാമെന്ന് വിചാരിക്കേണ്ട.
അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറ്റാൻ അവർ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുവാനും ശകാരിക്കാനും കഠിനമായ ജോലികൾ ചെയ്യിക്കാനും തുടങ്ങി. എന്നാൽ എത്രയൊക്കെ ഉപദ്രവിച്ചിട്ടും അദ്ദേഹം പട്ടാളം വിട്ടുപോകാൻ സമ്മതിച്ചില്ല. ദൈവത്തെ അനുസരിക്കുകയും തൻ്റെ രാജ്യത്തെ സേവിക്കുകയും ചെയ്യുക എന്നതാണ് തൻ്റെ കടമയെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മെയ് മാസത്തിൽ ജർമ്മൻ സൈന്യം ലോകത്തിൻ്റെ മറുവശത്ത് കീഴടങ്ങുമ്പോൾ ജാപ്പനീസ് സൈന്യം അവരുടെ അവസാന പ്രതിരോധ കേന്ദ്രങ്ങളായ ഓക്കിനോവയും മേഡ മലഞ്ചെരുവും സംരക്ഷിക്കാൻ കിണഞ്ഞു പരിശ്രമിക്കുകയായിരുന്നു. മേഡ മലഞ്ചെരുവ് പിടിച്ചെടുക്കുവാൻ america പുറപ്പെട്ടു. അവർ ചെങ്കുത്തായ മല കയറി മുകളിലെത്തിയപ്പോൾ ജപ്പാൻ അപ്രതീക്ഷിതമായി ആക്രമണം അഴിച്ചുവിട്ടു. അമേരിക്കക്കാർ സ്തബ്ധരായി. പിടിച്ചു നിൽക്കാനാകില്ലെന്ന് മനസ്സിലായതോടെ ജീവനോടെയുള്ള ബാക്കി സൈനികരോട് ഉടൻ പിന്മാറാൻ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടു. എന്നാൽ സൈനികർ തിരിച്ചിറങ്ങാൻ തുടങ്ങിയപ്പോൾ ഒരാൾ മാത്രം ആ ആജ്ഞ ധിക്കരിച്ച് അവിടെ നിന്നു. ആക്രമണത്തിൽ നൂറോ അതിൽ കൂടുതലോ സൈനികർ ഗുരുതരമായി പരിക്കേൽക്കുകയോ മരിച്ചു വീഴുകയോ ചെയ്തിരുന്നു. എന്നാൽ ആ സമയം ചുണ്ടുകളിൽ നിരന്തരമായ പ്രാർത്ഥനയോടെ പരിക്കേറ്റ് വീഴുന്ന ആളുകളെ രക്ഷിക്കാൻ ഡോസ് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇളകാത്ത ദൃഢനിശ്ചയവും ധൈര്യവും എഴുപത്തിയഞ്ച് പേരുടെ ജീവനാണ് അന്ന് രക്ഷിച്ചത്, തന്നെ പുറത്താക്കാൻ ശ്രമിച്ച ഗ്ലോവറിൻ്റേതടക്കം. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം മറ്റൊരു ആക്രമണത്തിൽ ഡോസിന് സാരമായി പരിക്കേറ്റു. ഒരു ജാപ്പനീസ് ഗ്രനേഡ് അദ്ദേഹത്തിൻ്റെ കാലിൽ വീണ് കാലും ഇടുപ്പും തകർത്തു കളഞ്ഞു. ഗ്രനേഡിൻ്റെ പതിനേഴ് ലോഹച്ചീളുകളാണ് അന്ന് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ തുളഞ്ഞു കയറിയത്. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ ഒരു സ്നൈപ്പർ ബുള്ളറ്റ് അദ്ദേഹത്തിൻ്റെ കയ്യിലും തുളച്ചു കയറി. ഒരു കോമ്പാക്ട് മെഡിസിൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ധീരമായ പ്രവർത്തനങ്ങൾ അതോടെ അവസാനിച്ചു. എന്നാൽ മുറിവേറ്റ് രക്തം വാർന്നൊഴുകുന്ന വേദന കൊണ്ട് പുളയുന്ന ആ സമയത്തും അദ്ദേഹം മറ്റുള്ളവരെ സുരക്ഷിതരാക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരുന്നു. ദൈവമേ, എനിക്ക് നീ ഒരാളെ കൂടി തരൂ എന്ന് ഉറക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഡോസ് ആ യുദ്ധഭൂമി മുഴുവൻ തിരഞ്ഞു നടന്നു. ജീവന്റെ ഒരു തുടുപ്പെങ്കിലും അവശേഷിച്ചവരെ അയാൾ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കയറ്റി. അദ്ദേഹത്തെ അപമാനിച്ച അതേ പട്ടാളക്കാർ അപ്പോൾ അദ്ദേഹത്തെ പ്രശംസിച്ചു. ഞാൻ അദ്ദേഹത്തെ ഒരുപാട് പുച്ഛിച്ചിട്ടുണ്ട്, എന്നിട്ടും ഒടുവിൽ എൻ്റെ ജീവൻ രക്ഷിക്കാൻ അദ്ദേഹം വേണ്ടി വന്നു. ജീവിച്ചിരിക്കുന്ന ധീരരായ വ്യക്തികളിൽ ഒരാളാണ് ഡോസ്. ഗ്ലോവർ ഡോസിനെ പ്രശംസിച്ചത് ഇങ്ങനെയാണ്. യുദ്ധാനന്തരം അച്ഛനോടൊപ്പം മരപ്പണി തുടരാൻ ഡോസ് ആദ്യം പദ്ധതിയിട്ടിരുന്നു. എന്നാൽ ഇടത് കൈക്കേറ്റ ക്ഷതം മൂലം അത് ചെയ്യുവാൻ സാധിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഡോസിന് ക്ഷയരോഗവും കണ്ടെത്തി. ശ്വാസകോശത്തിനും അഞ്ച് വാരിയലുകൾക്കും തകരാർ കണ്ടെത്തിയ അദ്ദേഹം അഞ്ചര വർഷത്തോളം ചികിത്സയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഓഗസ്റ്റിൽ തൊണ്ണൂറ് ശതമാനം വൈകല്യത്തോടെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യപ്പെട്ടു. ഡോസിന് സൈന്യത്തിൽ നിന്ന് ചികിത്സ തുടർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ ആന്റിബയോട്ടിക്കുകളുടെ അമിതമായ ഡോസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അദ്ദേഹത്തെ പൂർണ്ണമായും ബധിരനാക്കി മാറ്റി. എൺപത്തിയെട്ടിൽ ഒരു കോക്ലിയർ ഇംപ്ലാന്റ് സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹത്തിന് കേൾവിശക്തി വീണ്ടെടുക്കുവാൻ സാധിച്ചു. പരിക്കുകളുടെ തീവ്രത ഉണ്ടായിരുന്നിട്ടും ജോർജിയയിലെ റൈസിംഗ് ഫോണിലെ ഒരു ചെറിയ ഫാമിൽ അദ്ദേഹം പുതിയൊരു ജീവിതം കെട്ടി ഉയർത്തി.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് പതിനേഴിന് ഡൊറോത്തി പോളിൻ ഷൂട്ടയെ അദ്ദേഹം വിവാഹം കഴിച്ചു. അവർക്ക് ഒരു കുട്ടി ജനിച്ചു, ഡെസ്മണ്ട് ടോമി ഡോസ് ജൂനിയർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഡെസ്മണ്ട് ജൂനിയർ തൻ്റെ പിതാവിൻ്റെ പാത പിന്തുടർന്ന് ഒരു സൈനിക ഡോക്ടറായും പിന്നീട് അഗ്നിശമന സേനാ ഉദ്യോഗസ്ഥനായും അയാൾ സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് നവംബർ പതിനേഴിനുണ്ടായ ഒരു വാഹനാപകടത്തിൽ ഡൊറോത്തി മരിച്ചു. പിന്നീട് തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ ഒന്നിന് ഡോസ് ഫ്രാൻസിസ് മെയ് ഡുമനെ അദ്ദേഹം വിവാഹം കഴിച്ചു. ശ്വാസതടസ്സം മൂലം ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട ഡോസ് രണ്ടായിരത്തി ആറ് മാർച്ച് ഇരുപത്തി മൂന്നിന് അലബാമയിലെ പിഡ്മോണ്ടിലുള്ള വീട്ടിൽ വച്ച് മരിച്ചു. രണ്ടായിരത്തി ആറ് ഏപ്രിൽ മൂന്നിന് ടെന്നസിയിലെ ചട്ടനൂഗ ദേശീയ സെമിത്തേരിയിലാണ് അദ്ദേഹത്തെ സംസ്കരിച്ചത്. അമേരിക്കയെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് ശത്രു രാജ്യങ്ങൾ പ്രത്യക്ഷത്തിൽ ഇല്ല എന്ന് പറയാം. അയൽ രാജ്യങ്ങളെല്ലാം തന്നെ സൗഹൃദ രാഷ്ട്രങ്ങൾ. എന്നിട്ടും അമേരിക്ക പലപ്പോഴും യുദ്ധരംഗത്ത് ഇറങ്ങിയത് ലോക പോലീസിംഗ് കളിച്ചിട്ടാണ്. ഒപ്പം തങ്ങളുടെ ആയുധശേഷി ലോകത്തെ അറിയിക്കുക എന്നൊരു ഉദ്ദേശവും അവർക്കുണ്ടായിരുന്നു. ഈ പ്രഹസനത്തിനിടയിൽ ഒട്ടനവധി അമേരിക്കക്കാർക്ക് അവരുടെ ജീവൻ ബലികഴിപ്പിക്കേണ്ടി വന്നു. ശത്രുക്കളെ കൊന്നൊടുക്കിയ നിരവധി യുദ്ധവീരന്മാരെക്കാൾ അമേരിക്ക ഇന്നും ഓർക്കുന്നത് തോക്കെടുക്കാതെ തൻ്റെ മരണത്തെ ഭയക്കാതെ യുദ്ധരംഗത്ത് തൻ്റെ കടമ നിർവഹിച്ച തൻ്റെ സഹപ്രവർത്തകരെ രക്ഷിച്ച ഡെസ്മണ്ടിനെയാണ്. ജീവനെടുക്കാൻ ആർക്കും സാധിക്കും, എന്നാൽ ജീവൻ നൽകാൻ ആർക്കാണ് സാധിക്കുക? Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.